കഴിഞ്ഞ 41 വർഷമായി കേരള നാടക കലാരംഗത്ത് ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച കാഞ്ഞിരപ്പള്ളി അമല നാടക സമിതിയുടെ 37-ാമത് നാടകം തച്ചൻ എന്ന നാടകത്തിന്റെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. ചടങ്ങിൽ അഭിവന്ദ്യ മേജർ ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സന്ദേശം നൽകി. കൂടാതെ സീറോ മലബാർ സഭ കുരിയ മെത്രാൻ മാർ Sebastian Vaniyapurackal, POC director father Jacob G Palakkappally, പ്രസിദ്ധ സിനിമാ സംവിധായകൻ സിബി മലയിൽ, സിനിമാ സീരിയൽ നടൻ KS Prasad, cinema നാടക മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു പല പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. അധ്വാനത്തെ അലക്ഷ്യമായി കാണുന്ന ഒരു തലമുറയ്ക്ക് മാതൃകയാണ് ഔസേപ്പിതാവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
അധ്വാനം ജീവിതത്തിലെ അഭിവൃദ്ധിയിലേക്കുള്ള വഴിയാണ്. അധ്വാനത്തെ ആലസ്യമായിട്ട് കാണുന്ന ഒരു തലമുറയ്ക്ക് തച്ചന്റെ പേര് തന്നെ അധ്വാനത്തിന്റെ അടയാളമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യത്തോട് 100% വിശ്വസ്ത പുലർത്തുന്ന ഒരു കുടുംബനാഥൻ, മറിയം പ്രിയ പത്നി, ഈശോ വളർത്തുപുത്രൻ, എത്രയോ ചിട്ടയായ ഒരു പ്രമേയം ഏറ്റവും ആകർഷണീയമായിട്ടും സുന്ദരമായിട്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതങ്ങളും സമൂഹങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരുപാട് പ്രതിസന്ധികൾക്ക് ഈ നാടകം ആകർഷണീയമായിട്ട് വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമായിട്ട് മറുപടി പറയുന്നു. അമലയ്ക്ക് ഹൃദയപൂർവ്വം സഹൃദയ ലോകത്തിന്റെ പേരിലും സഭയുടെ പേരിലും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതുപോലെയുള്ള നാടകങ്ങൾ ഇനി ഒരുപാട് വേദികൾ അവതരിപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം.
വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ചുള്ള മനോഹരമായ നാടക ശില്പമാണ് തച്ചൻ എന്ന നാടകമെന്ന് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ചുള്ള മനോഹരമായ ഒരു നാടകശില്പം. ഒത്തിരി അഭിനയ മുഹൂർത്തങ്ങൾ ഈ നാടകത്തിലുണ്ടായിരുന്നു. നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതും കണ്ണുകളെ ഈറനണിയിക്കുന്നതുമായ ഒത്തിരി രംഗങ്ങളുണ്ടായിരുന്നു.
ഹേമന്ത് കുമാർ രചന നിർവഹിച്ച രാജേഷ് ഇരുളം സംവിധാനം ചെയ്ത തച്ചൻ എന്ന നാടകം വിശുദ്ധ ബൈബിളിനോടും സഭാ പാരമ്പര്യങ്ങളോടും വളരെ നീതി പുലർത്തുന്നതാണെന്നും അമല കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു ഈ നാടകമെന്നും കഴിഞ്ഞ 16 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ബിഗ് ബഡ്ജറ്റ് നാടകമാണ് തച്ചനെന്നും നാടകത്തിന്റെ പ്രൊഡ്യൂസറും അമല കമ്മ്യൂണിക്കേഷന്റെ ഡയറക്ടറുമായ ഫാദർ ജോസഫ് കൊച്ചുവീട്ടിൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
എല്ലാവർക്കും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്. അമലായുടെ ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ ഏകദേശം ഇപ്പോൾ 6-ാമത്തെ വർഷമാണ്.
എൻ്റെ ഒരു സ്വപ്നമാണിത്. അതിന് കാരണം എൻ്റെ പേര് ജോസഫ് എന്ന് തന്നെയാണ്. 2019 ഒക്ടോബറിലാണ് ഈ നാടകം, ഇങ്ങനൊരു നാടകത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. 2019 നവംബറിലാണ് ഹേമന്തേട്ടനോടും രാജേഷ് ചേട്ടനോടും ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അന്ന് ഹേമന്തേട്ടന് അതിനുശേഷം ഞങ്ങൾ കുറേ പുസ്തകങ്ങളൊക്കെ ഹേമന്തേട്ടൻ ഇങ്ങനെ ഇങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഹേമന്തേട്ടന് കൊടുത്തു. അപ്പോൾ ഹേമന്തേട്ടൻ പറഞ്ഞു, അധികം ഡീറ്റെയിൽസ് ഒന്നും ഇല്ലല്ലോ, നമ്മളീ നാടകം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഹേമന്തേട്ടനോട് ഞാൻ 4 കാര്യമാണ് ഹേമന്തേട്ടനോട് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയാവുന്ന രീതിയിൽ. ഹേമന്തേട്ടാ, ഈ ഔസേപ്പിതാവെന്ന് പറയുന്നത് ഒരപ്പൻ്റെ സ്ഥാനത്താണ് ഓരോരുത്തരും, സ്വന്തം ഒരു അപ്പൻ്റെ സ്ഥാനത്ത് എല്ലാവരും കാണുന്ന ആ ഒരു സംരക്ഷണമാണ്. അതുകൊണ്ടാണ് ഇത് പ്രൊട്ടക്ടർ എന്നൊരു ഒരു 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 ടാഗ് ലൈൻ പോലെ ഇട്ടേക്കുന്നത്. 2, നന്മരണത്തിൻ്റെ മധ്യസ്ഥനാണ്, അതുപോലെ തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്, അതുപോലെ ഒരു നല്ല അപ്പൻ, കുടുംബനാഥൻ, അതിനേക്കാൾ ഉപരിയായിട്ട് ഈശോയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പാഠങ്ങൾ ഈ അപ്പനിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
പരിശുദ്ധ മറിയത്തിന്റെ ഭർത്താവും യേശുവിന്റെ വളർത്തുപിതാവുമായ വിശുദ്ധ പിതാവിന്റെ ജീവിതത്തെ ആധാരമാക്കി എഴുതിയ നാടകം കാണികളുടെ ഇടയിൽ വളരെയധികം വിസ്മയം ഉളവാക്കി. തികഞ്ഞ സാങ്കേതിക മികവിന്റെ സഹായത്താൽ ഉജ്ജ്വലമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഉദ്ഘാടനവേളയിൽ സംബന്ധിച്ച പല പ്രമുഖരും ഇതേപ്പറ്റി അഭിപ്രായപ്പെട്ടു. Shekinah news, Kottayam.